കാർഷിക പ്രശ്നോത്തരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്ന്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിള നെല്ല്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? തുളസി. ഒരില മാത്രമുള്ള സസ്യം ഏത്? ചേന. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്ക. ഇന്ത്യയുടെ ഔദ്യോഗിക ഫലം മാങ്ങ. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പന്നിയൂർ. കേരളത്തിലെ പുരാതന കർഷകരുടെ കാർഷിക കലണ്ടർ ഏതാണ്? ഞാറ്റുവേല കലണ്ടർ. കുമിൾനാശിനിയായി ഉപയോഗിക്കുന്ന വസ്തു ഏതാണ്? ബോർഡോ മിശ്രിതം. ദ്രുതവാട്ട രോഗം ബാധിക്കുന്നത് ഏതിനെയാണ്? കുരുമുളക്. കൂമ്പുചീയൽ രോഗം ബാധിക്കുന്നത് ഏതിനെയാണ്? തെങ്ങ്. കേരളത്തിലെ ജനങ്ങളുടെ മുഖ്യ ആഹാരം ഏതാണ്? അരി. മഞ്ഞളിന് മഞ്ഞ നിറം നൽകുന്ന വസ്തു ഏതാണ്? കുർക്കുമിൻ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്. ആയിരം ആവശ്യങ്ങൾക്കുള്ള വൃക്ഷം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? തെങ്ങ്. കേരളത്തിലെ ഇപ്പോഴത്തെ കൃഷിമന്ത്രി ആരാണ്? പി പ്രസാദ്. ഇന്ത്യയിൽ കാർഷിക ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നീ കവിതകൾ എഴുതിയ കവി ആരാണ്? വൈലോപ്പള്ളി ശ്രീധരമേനോൻ. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? കുരുമുളക്.
T into D D into T ഏത് വിളയുടെ പേരാണ്? തെങ്ങ്. അന്നപൂർണ ഏത് വിളയുടെ പേരാണ്? നെല്ല്. കീടനാശിനിയായി ഉപയോഗിക്കുന്ന സസ്യത്തിൻ്റെ പേരെന്താണ്? വേപ്പ്. തേനീച്ച വളർത്തലിൻ്റെ പേരെന്താണ്? എപ്പികൾച്ചർ. സുനന്ദിനി ഏത് വളർത്തുമൃഗത്തിൻ്റെ പേരാണ്? പശു. കർഷകൻ്റെ മിത്രം ഏതാണ്? മണ്ണിര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധ നെല്ലിനം ഏതാണ്? ബസുമതി. ഇന്ത്യയിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴം ഏത്? മാമ്പഴം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടക്ക ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? കാസർഗോഡ്. കേരളത്തിൽ കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? വയനാട്. പരുത്തിയുടെ രാജ്യം എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തെയാണ്? ഇന്ത്യ. കേരളത്തിൽ കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ സുഗന്ധ വ്യഞ്ജന ദ്രവ്യം ഏതാണ്? കുങ്കുമപ്പൂവ്. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പേരുകേട്ട സ്ഥലം? പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി. പുഷ്പിച്ചാൽ വിള കുറയുന്ന സസ്യമേതാണ്? കരിമ്പ്. കൂടുതൽ കാലം കേടാകാതെ നിൽക്കുന്ന ഒരു ഭക്ഷ്യവസ്തു ഏതാണ്? തേൻ. ഇന്ത്യയുടെ ഈത്തപ്പഴം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? പുളി. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല? കാസർഗോഡ്. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? കാപ്പി. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? വനില. പ്രകൃതിയുടെ കലപ്പ എന്താണ്? മണ്ണിര. മാങ്ങ പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? Calcium carbide.
മാമ്പഴമെന്ന കവിത എഴുതിയത് ആരാണ്? വൈലോപ്പള്ളി ശ്രീധരമേനോൻ. ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശങ്ങളിൽ നിന്നോ പുതിയ ചെടികൾ വളർത്തിയെടുക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? Tissue culture. ഹരിതകമില്ലാത്ത സസ്യം ഏതാണ്? കൂൺ. റൗണ്ട് വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉരുളക്കിഴങ്ങ് ഉൽപ്പാദനം. മഞ്ഞ വിപ്ലവം ഏത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? എണ്ണക്കുരുക്കളുടെ ഉൽപ്പാദനം. കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ഇവ മണ്ണിൽ ചേർക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മണ്ണിൻ്റെ പി എച്ച് നിലനിർത്താൻ. എൻ പി കെ എന്നാൽ നൈട്രജൻ, ഫോസ്ഫറസ്, അതിലെ കെ എന്താണ്? ഉത്തരം പൊട്ടാഷ് അല്ലെങ്കിൽ കാലിയം. ചെടികൾ വെയിലുള്ള ഭാഗത്തേക്ക് വളഞ്ഞു പോകുന്നതിനെ എന്താണ് പറയുക? ഫോട്ടോട്രോപ്പിസം. ഏറ്റവും വേഗം വളരുന്ന സസ്യമേതാണ്? മുള. യവനപ്രിയ എന്ന പേരിലറിയപ്പെടുന്ന സുഗന്ധദ്രവ്യം കുരുമുളക്. പാലിന് വെള്ളനിറം നൽകുന്ന രാസവസ്തു ഏതാണ്? കേസിൻ. മംഗള സുമംഗള ഏത് വിളയുടെ ഇനമാണ്? അടക്ക. കന്നുകാലികളിൽ ഏറ്റവും കൊഴുപ്പടങ്ങിയ പാല് ഏതിൻ്റേതാണ്? എരുമ. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമടങ്ങിയ പാല് ഏതിൻ്റേതാണ്? ആട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷീരോത്പാദന സഹകരണ സംഘമായ അമൂലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗുജറാത്ത്.
ആനന്ദ്.
ഗുജറാത്തിലെ ആനന്ദ്. കരിമ്പിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ പേരെന്താണ്? സൂക്രോസ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. സ്വിറ്റ്സർലൻഡും ഇന്ത്യയും ചേർന്ന് ആരംഭിച്ച സംയുക്ത കന്നുകാലി ഗവേഷണ കേന്ദ്രം? മാട്ടുപ്പെട്ടി. പൂന്തോട്ട കൃഷിക്ക് കൊടുക്കുന്ന അവാർഡ് ഏതാണ്? ഉദ്യാന ശ്രേഷ്ഠ.
സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷിയുള്ള കേരളത്തിലെ ഒരു പ്രദേശമേത്? കുട്ടനാട്. വാഴക്കുല എന്ന കൃതി രചിച്ചതാരാണ്? ചങ്ങമ്പുഴ. ദൈവത്തിൻ്റെ ഭക്ഷണം എന്ന് വിളിക്കുന്ന വിള? കൊക്കോ. പാലിൽ മായം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം? ലാക്ടോമീറ്റർ. മലബാറി ഇനം ആടുകൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. കണ്ണൂർ ജില്ലയിലെ ആട് വളർത്തൽ കേന്ദ്രം എവിടെയാണ്? കൊമ്മേരി. പഴങ്ങളുടെ രാജാവ് ഏതാണ്? മാമ്പഴം. പഴങ്ങളുടെ രാജ്ഞി ഏതാണ്? മാങ്കോസ്റ്റിൻ. പൂവിൽ ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്ന സസ്യമേതാണ്? കോളിഫ്ലവർ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമേതാണ്? കണിക്കൊന്ന. പൂങ്കുല ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന പച്ചക്കറി ഏതാണ്? കോളിഫ്ലവർ. ഫലങ്ങളോ വിത്തുകളോ ഉൽപ്പാദിപ്പിക്കാത്ത ഒരു കാർഷിക വിള? കരിമ്പ്. ചവനപ്രാശം ലേഹ്യത്തിലെ ഏറ്റവും പ്രധാന ചേരുവ? നെല്ലിക്ക. കാസർഗോഡ് നാശം വിതച്ച കീടനാശിനി ഏതായിരുന്നു? എൻഡോസൾഫാൻ. പൂവിൻ്റെ ഏത് ഭാഗം വികസിച്ചാണ് കശുമാങ്ങ ഉണ്ടാകുന്നത്? പൂഞ്ഞെട്ട്. സാബൂനരി നിർമ്മിക്കുന്നത് ഏതിൽ നിന്നാണ്? മരച്ചീനി. തേനും പാലും ലഭിക്കുന്ന സസ്യം ഏതാണ്? റബ്ബർ. കേരളത്തിലെ ആദ്യ സങ്കരയിനം നെല്ല് ഏതാണ്? അന്നപൂർണ. സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? J C Bose. സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിച്ച് ഹരിതകത്തിൻ്റെ സഹായത്തോടെ മണ്ണിൽ നിന്നും ആഗിരണം ചെയ്ത ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന രീതി എന്താണ്? പ്രകാശ സംശ്ലേഷണം. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് എന്താണ്? വർണ്ണകങ്ങൾ. ഒരു ചെടിയിൽ മറ്റൊരു ചെടിയുടെ കൊമ്പ് ഒട്ടിക്കുന്നതിന് പകരം മുകുളം ഒട്ടിക്കുന്ന രീതി എന്താണ്? ബഡ്ഡിങ്. ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടിച്ചു ചേർത്ത് ഗുണമേന്മയുള്ള സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ? ഗ്രാഫ്റ്റിംഗ് അഥവാ കൊമ്പൊട്ടിക്കൽ.
അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റാൻ കഴിവുള്ള ബാക്ടീരിയകൾക്ക് ഉദാഹരണം ഏത്? റൈസോബിയം. റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്ന സസ്യങ്ങൾ ഏതെല്ലാമാണ്? പയർ, തൊട്ടാവാടി, കൊഴിഞ്ഞിൽ, മുതിര, ഉഴുന്ന് തുടങ്ങിയവ. കൊച്ചിൻ ഓയിൽ എന്ന് അന്താരാഷ്ട്ര വിപണിയിൽ അറിയപ്പെടുന്ന എണ്ണ? ഇഞ്ചിപ്പുൽ തൈലം. ജീവിക്കുന്ന ഫോസിൽ എന്ന് അറിയപ്പെടുന്ന സസ്യം ഏതാണ്? ജിങ്കോ.